ഒടുവിൽ ഈ കൊടും ക്രൂരതകൾക്ക് തക്ക മറുപടിയുമായി കല്യാണിയും കിരണും. mounaragam പ്രേക്ഷകർ ഒന്നടങ്കം നടുക്കുന്ന ഒരു promo തന്നെയായിരുന്നു പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മൾ എപ്പിസോഡ് എൻഡിങ്ങിൽ കണ്ടു കാണും നമ്മുടെ സോണിയുടെ കുഞ്ഞിനെ ആ ഒരു കല്യാണം മുടക്കാൻ വേണ്ടി സ്വന്തം സോണിയുടെ കുഞ്ഞിനെ പോലും അവർ തട്ടിക്കൊണ്ടു പോകാൻ മടി കാണിച്ചില്ല. അത്രയ്ക്കും ക്രൂരമനസ്സായ രാഹുൽ, രാഹുലിന് തക്ക മറുപടിയുമായി നമ്മുടെ കല്യാണിയും കിരണും രംഗത്തിറങ്ങുകയാണ്. അത് തന്നെയാണ് നമ്മുടെ promo യിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. വേറൊന്നുമല്ല, നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ സോണിയുടെ ഫോണിലേക്ക് ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ നമ്മുടെ സോണിയുടെ ഫോണിലേക്ക് വരികയും സോണി അത് കാണുകയും ആ ഒരു ആ കണ്ടു നിൽക്കാനാകാതെ സോണി വാവിട്ട് അലറി കരയുന്നൊരു രംഗം തന്നെ നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കും. സോണിക്ക് തന്നെയല്ല, ഏതൊരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, ഒരു വീഡിയോ തന്നെയാണ് സോണിക്ക് അത് കാണേണ്ടി വന്നത്. എന്തായാലും ഇത്രയ്ക്കും ക്രൂരതകൾ ചെയ്യുന്ന രാഹുലിന് എന്ത് വൻ തിരിച്ചടി തന്നെ കൊടുക്കാൻ തന്നെയാണ് നമ്മുടെ കല്യാണിയും കിരണും ഇറങ്ങ ഇറങ്ങിത്തിരിക്കുന്നത് തന്നെ. വേറൊന്നുമല്ല, നമ്മുടെ promo യ്ക്ക് അവസാനം പറയുന്നുണ്ട്, ഒടുവിൽ ജയം നന്മയ്ക്കൊപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായും നമ്മുടെ രാഹുലിൻ്റെ ആ കയ്യിൽ നിന്നും ആ പിഞ്ചു കുഞ്ഞിനെ നമ്മുടെ കിരണും കല്യാണിയും സുരക്ഷിതമായി തന്നെ നമ്മുടെ സോണിയുടെ കയ്യിൽ എത്തിക്കും എന്നുള്ള ഒരു സൂചന തന്നെയാണ് നമ്മുടെ promo യിൽ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ. അപ്പം ഇനി ചന്ദ്രസേനനും രൂപയൊന്നും വെറുതെ ഇരിക്കത്തില്ല. ഇനി നമ്മ രൂപയാണെങ്കിലും സഹോദരനാണെന്ന് ഒരു പരിഗണനയൊന്നും ഇനി കൊടുക്കത്തില്ലായിരിക്കാം തന്നെ. എന്നുവെച്ചാൽ സ്വന്തം പേരക്കുഞ്ഞിനെ വെച്ച് വിലപേശുന്ന അത്രയ്ക്കും ക്രൂരനായ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവൻ വെച്ച് വില വിലപേശുന്ന ഒരു അത്രയ്ക്കും ദുഷ്ടനെ അവർ വെറുതെ വിടാൻ തന്നെ സാധ്യതയില്ല. ഇപ്പം എന്തായാലും ഇനി രാഹുലിന് കിട്ടാൻ പോകുന്ന പണി നല്ല എട്ടിൻ്റെ മുട്ടൻ പണി തന്നെയായിരിക്കും. അപ്പം അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.